ഇന്നതേ നമ്മൾ ഒരു തനി നാടൻ പലഹാരമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കാണുമ്പോഴേ എല്ലാവർക്കും അറിയാം ഇത് കൊഴുക്കട്ടയാണെന്നുള്ളതല്ലേ. പക്ഷേ ഈ കൊഴുക്കട്ട എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നല്ലേ നമുക്കറിയേണ്ടത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊഴുക്കട്ട എങ്ങനെയാണ് ഉണ്ടാക്കി
നോക്കാം. അതിനായിട്ട് കുറച്ച് കുത്തരി കുറച്ച് ചാക്കരിയും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് കുത്തരിയും ഒരു കപ്പ് ചാക്കരിയുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി ഇവിടെ കുതിർത്ത് വെച്ചിരിക്കുകയാണ്. ഒരു രാത്രി ഫുള്ള് കുതിർത്ത് വെച്ചിരുന്ന അരിയാണ് കേട്ടോ.
അപ്പോൾ ഒരു മിക്സിയുടെ ജാറെടുത്ത് നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് അരയ്ക്കുന്ന സമയത്ത് വെള്ളം ഒഴിച്ചിട്ടാണ് അരയ്ക്കുന്നത്. സാധാരണ പണ്ടൊക്കെ നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കാൻ വെള്ളം ഒഴിക്കാതാണ് അരച്ചുകൊണ്ടിരുന്നത്. അതേ അരച്ചെടുത്തത് കണ്ടോ, ഇത്രയും അരയാവൂ. ഒരു ചെറിയ ചെറുതായിട്ട് നുറുങ്ങ് നുറുങ്ങായിട്ട് അരി കിടക്കണം കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പ് ഞാൻ അരച്ചു എടുത്തു, ഇതേപോലെ അരച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് അരച്ചത് ഇത്തിരി കൂടെ അരഞ്ഞു പോയി, അതുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കി വെക്കാം. ആവശ്യാനുസരണം ഉപ്പൊക്കെ ഇപ്പം തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ.
ഈ കൊഴുക്കട്ട നമുക്ക് കുത്തരിയും കൊണ്ട് തന്നെ വേണമെങ്കിലും ഉണ്ടാക്കാം, പച്ചരിയും കൊണ്ട് തന്നെ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇച്ചിരി ചാക്കരിയും കൂടെ ഇതിൽ ചേർത്തുന്നേ ഉള്ളൂ.
ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ വേണം. അതെല്ലാം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. വഴിയെ ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതെല്ലാം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉള്ളി, മുളക് എല്ലാം ഉണ്ട്. അതിടുന്ന സമയത്ത് ഞാൻ പറഞ്ഞു തരാം. വറ്റൽ മുളകുണ്ട്, അതിൻ്റെ അരിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് തന്നെ എടുക്കണം. വെളിച്ചെണ്ണയോ എണ്ണയോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുന്ന സമയത്ത് സാധാരണ പോലെ നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ഉഴുന്ന് പരിപ്പാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത് കേട്ടോ. ഉഴുന്ന് പരിപ്പൊന്ന് ചുവന്ന് വരുന്ന സമയത്തേക്ക് ബാക്കിയുള്ള
നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, കൊത്തി അരിഞ്ഞ ഇഞ്ചി, കറിവേപ്പില ഒന്ന് അരിഞ്ഞത്, പിന്നെ ചുവന്നുള്ളി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും എല്ലാം കൂടെ നമുക്ക് ഇതിലേക്കിട്ട് ഒന്ന് വഴറ്റി നമുക്ക് എടുക്കാം. ഇനി നമുക്ക് കുറച്ച് വറ്റൽമുളക് നമ്മൾ ചെറുതായിട്ടിവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അരിയൊക്കെ ഒന്ന് കളഞ്ഞിട്ടാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ, അല്ലെങ്കിൽ വല്ലാണ്ട് എരിയായി പോകും. അതും കൂടെ ഇട്ട് ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് പച്ചമണം പോകുന്നത് വരത്തേക്ക്, വല്ലാണ്ട് ഒന്ന് നമുക്ക് വഴരുന്നൊന്നും വരണ്ട. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരിമാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉപ്പ് ആരും ഇട്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ, നേരത്തെ ഇട്ടിട്ടില്ലെങ്കിൽ ഉപ്പിടാൻ മറക്കരുത് ഈ സമയത്ത് കേട്ടോ.
അപ്പോൾ കുറച്ച് വെള്ളം കൂടെ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതായത് നമ്മുടെ ഒരു ദോശമാവിൻ്റെയൊക്കെ പരുവത്തിലുള്ള വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുക. നിങ്ങളിപ്പോൾ വിചാരിക്കും ഞാനിവിടെ കൊഴുക്കട്ടയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്താ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന സ്റ്റൈലിലാണല്ലോ ഉണ്ടാക്കുന്നതെന്ന്. അതെ, നമ്മൾ ശരിക്കും ആദ്യം ഇത് ഉപ്പുമാവാണ് ഉണ്ടാക്കിയെടുക്കുന്നത്.
ഈ ഉപ്പുമാവ് ശരിക്കും നമ്മൾ പത്തനംതിട്ടക്കാരുടെ ഉപ്പുമാവല്ല കേട്ടോ, ഇത് ഒരു പാലക്കാട് സ്റ്റൈലാണ്, ഒരു തനി നാടൻ വിഭവമാണിത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളം വറ്റുന്നത് വരെ നമ്മളിതുപോലെ ഇളക്കി, ഉപ്പുമാവിൻ്റെ വെള്ളം വറ്റുന്ന വരെ നമ്മൾ ഇളക്കില്ലേ, അതേപോലെ തന്നെ നമുക്കിത് ഇളക്കി നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ച് എടുക്കാം. അതിലെ വെള്ളം വലിഞ്ഞ് വന്നും കൊണ്ടേയിരിക്കുകയാണ്. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അടിക്കൊന്നും പിടിച്ചിട്ടില്ല ഇതുവരെ. അപ്പോൾ ഒന്ന് കണ്ടോ, അല്ലെങ്കിലും അടിക്കൊന്നും പിടിക്കില്ല കേട്ടോ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ. ഇപ്പം നമുക്ക് എല്ലാം വെള്ളം മൊത്തം പറ്റിയിട്ട് ഉരുട്ടിയെടുക്കാൻ പാകത്തിനായിട്ടുണ്ട്. വെന്ത ഒരു മണമൊക്കെ നമുക്ക് വന്നു. ഇത് വേണേൽ നമുക്കിങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ഇതിപ്പോൾ റെഡിയായ സ്ഥിതിക്ക് നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. ഒന്ന് തണുക്കണമല്ലോ നമുക്കിത് ഉരുട്ടിയെടുക്കണമെങ്കിൽ. ഇപ്പം എന്തേ ഒരു പത്ത് മിനിറ്റോളം ഞാൻ അങ്ങനെ വെച്ചിരുന്നു. എന്നിട്ടും ചൂടൊന്നും പോയിട്ടില്ല, നല്ല ചൂടുണ്ട് കേട്ടോ. കുറച്ചുകൂടെ തണുത്തിട്ട് ഉരുട്ടിയെടുത്താലും മതി നമുക്ക്. ഈ സമയം നമുക്ക് കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കാം. ഒരു മുറി നാളികേരം ചേർത്തിട്ടുണ്ട്. കുറച്ച് പച്ച ജീരകം കൂടെ ചേർക്കുകയാണ്. ഇതിപ്പം നമ്മൾ പത്തനംതിട്ടക്കാരൊക്കെ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന സ്റ്റൈലാണ്. ഇപ്പോൾ നാളികേരവും ജീരകവും നമ്മൾ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കൈ എൻ്റെ നന്നായിട്ട് പൊള്ളുന്നുണ്ട്. അത് കാരണം ഞാനൊരു മരത്തിൻ്റെ ഒരു തവിയും കൂടെ ഉപയോഗിച്ചാണ് ഇളക്കിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ നന്നായിട്ട് എല്ലാം കൂടെ നാളികേരവും ജീരകവും ഒക്കെ കൂടെ ഒന്ന് യോജിച്ച് കിട്ടണമല്ലോ. അപ്പോൾ അതുവരെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രം എടുത്ത് വെച്ചു. ഞാനൊരു വാഴയിലയൊക്കെ അതിലേക്ക് എടുത്തിട്ടുണ്ട്. നാടൻ വിഭവമാണല്ലോ, അപ്പോൾ ഒരു മണമൊക്കെ ഇലയുടെയൊക്കെ ഒരു മണം കൂടെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനി നമ്മൾ ഓരോ ഉരുളയാക്കി കൊഴുക്കട്ട ഉരുട്ടുന്നത് പോലെ ഓരോ ഉരുളയാക്കി നമുക്കിതിലേക്ക് വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം. കണ്ടോ? അപ്പം നല്ലൊരു കളർഫുൾ കൊഴുക്കട്ട എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഇലയൊക്കെ അടച്ചു വെച്ചു. അങ്ങനെ നമ്മുടെ കൊഴുക്കട്ട ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. കണ്ടോ, നമ്മുടെ ആവി പറക്കുന്ന കൊഴുക്കട്ട. വാഴയിലെടുത്തപ്പോൾ എന്തൊരു മണം. തേങ്ങയുടെയും ജീരകത്തിൻ്റെയും പിന്നെ നമ്മൾ വറവിട്ടുണ്ടല്ലോ ഇഞ്ചി, ചെറിയ ഉള്ളി, പച്ചമുളക്, അതിൻ്റെ എല്ലാം കൂടി ഒരു അടിപൊളി മണം തന്നെ. ടേസ്റ്റും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് എടുത്ത് ഒരു ഇലയിലേക്ക് ഞാൻ ഒന്ന് എടുത്ത് വെച്ചിട്ടൊന്ന് മുറിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നത്. കണ്ടോ, അകമൊക്കെ നന്നായിട്ട് വെന്ത്. കാരണം ആദ്യം തന്നെ നമ്മുടെ ഇത് വെന്ത് കിട്ടിയതാണ്. പിന്നെ നമ്മളൊന്നും കൂടെ ആവി കയറ്റിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ കൊഴുക്കട്ട ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Okay, bye.